ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷ്ടിച്ച കേസിൽ രണ്ട് യുവാക്കളെ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച് വാഹനം ഉപയോഗിച്ചു വരികയായിരുന്നു പ്രതികൾ. ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷന് സമീപമുള്ള വീടിന്റെ മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനം മോഷ്ടിച്ച കേസിലെ പ്രതികളെ പോലീസ് പിടികൂടി. തിരൂർ കല്ലിങ്ങൽ വീട്ടിൽ മുഹമ്മദ് ഷാമിൽ, 21 വയസ്സ്, മലപ്പുറം തലക്കടത്തൂർ സ്വദേശി മണ്ടകത്തിങ്കൽ 22 വയസ്സുള്ള ഫയാസ് എന്നിവരെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം 8-ാം തീയതി പുലർച്ചെയാണ് ആലത്തൂർ സ്വദേശി ശ്രീജിത്തിന്റെ ഉടമസ്ഥതയിലുള്ള ബൈക്ക് മുഹമ്മദ് ഷാമിൽ മോഷ്ടിച്ചത്. ശാസ്ത്രീയമായ അന്വേഷണ രീതികളിലൂടെയും CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലുമാണ് ഷാമിലിനെ പോലീസ് വലയിലാക്കിയത്. മോഷ്ടിച്ച ബൈക്ക് പണം ലഭിക്കുന്നതിനായി ഷാമിൽ തുച്ഛമായ വിലയ്ക്ക് ഫയാസിന് വിൽക്കുകയായിരുന്നു. വാഹനം മോഷ്ടിച്ചതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് വാങ്ങിയ ഫയാസ് പോലീസിനെ വെട്ടിക്കാൻ മറ്റൊരു വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ഘടിപ്പിച്ചാണ് ബൈക്ക് ഉപയോഗിച്ചു വന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഷൊർണൂർ police inspector V Ravikumar, SI K R Mohandas, senior CPOമാരായ അരുൺ, സജീഷ്, CPOമാരായ സുജി ശേഖർ, അരുൺ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk, CCV.